ഫയർഫോഴ്സ് സംഘം ഇപ്പോഴും അവിടെ തിരച്ചിൽ നടത്തുന്നതാണ്. ലബി, എല്ലാവരെയും രക്ഷിച്ചു എന്നാണ് വിവരമെങ്കിൽ ഇപ്പോൾ ഒരാളെ കാണാനില്ല, അയാൾക്കായി തിരച്ചിൽ നടത്തുന്നു എന്നാണ്.
നമ്മൾക്ക് അവിടെ നിൽക്കുന്നവർ തന്ന വിവരമാണ്. ആദ്യം ഇത്തരത്തിൽ ഇരുപത്തിമൂന്ന് പേരെ രക്ഷപ്പെടുത്തി എന്നറിഞ്ഞു. അതിനുശേഷം അവിടെ നിന്ന് ആ പരിസരത്തുള്ളവർ തന്നെയാണ് പറഞ്ഞത് എല്ലാവരും നീന്തി കയറി എന്നുള്ള വിവരമാണ് ലഭിച്ചതെന്ന്. ഇപ്പോൾ ഇങ്ങനെ ഒരു ആശങ്ക വന്നിട്ടുണ്ട് വിനീത. ഏതായാലും പാണാവള്ളി ഭാഗത്തു നിന്ന്, അതായത് വേമ്പനാട്ട് കായലിന്റെ വൈക്കത്തിന് മറുവശത്തുള്ള ഭാഗമാണ് പാണാവള്ളി, അവിടെ നിന്ന് ഒരു മരണ വീട്ടിലേക്ക് വന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളത്തിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഈ മുറിഞ്ഞപുഴ പാലത്തിന് താഴെയുള്ള ഭാഗമാണിത്. അവിടെ നല്ല ഒഴുക്കുള്ള ഭാഗമാണ്, നല്ല ആഴമുള്ള ഭാഗമാണ്. അവിടേക്ക് വന്ന വള്ളമാണ് ഇത്തരത്തിൽ ഒഴുക്കി ഒഴുക്കിൽപ്പെട്ട് മറിഞ്ഞത്. ആ നീന്തൽ അറിയാവുന്നവരായിരുന്നു വള്ളത്തിലുണ്ടായിരുന്നത് എന്ന് പറയുന്നു. അത് അനുസരിച്ച് വെള്ളം മറിഞ്ഞപ്പോൾ എല്ലാവരും നീന്തി കരയ്ക്ക് കയറുകയായിരുന്നു. ഏതായാലും വിവരം അറിഞ്ഞ് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ ആ പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തിയിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് പാണാവള്ളിയിൽ നിന്ന് വൈക്കത്തെ ഒരു ഭാഗത്തെ കാട്ടിക്കുന്ന് എന്ന് പറയുമ്പോൾ വൈക്കത്ത് ഈ നേരെ എതിർവശത്തുള്ള സ്ഥലമാണ് പാണാവള്ളിക്ക്. ഈ vaikom പൂത്തോട്ട റോഡിലുള്ള ആ പാ ഈ കാട്ടിക്കുന്ന് ഭാഗത്തൊരു മരണ വീട്ടിലേക്ക് എത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിലുള്ളവരെല്ലാവരും പാണാവള്ളിയിൽ നിന്ന് വന്നവർ തന്നെയായിരുന്നു. പൂച്ചാക്കലടുത്തുള്ള സ്ഥലമാണ് പാണാവള്ളി, അവിടെ നിന്ന് വന്നവരായിരുന്നു. ആദ്യം ഇത്തരത്തിൽ ഇരുപത്തിമൂന്ന് പേർ രക്ഷ നീന്തി രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവർ അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത വന്നു.
ലേബി ഒരു നിമിഷം, ലേബി ഒരു നിമിഷം.
എന്നാൽ ഇപ്പോൾ
ഇപ്പോൾ റഷീദ് എന്നൊരു പ്രദേശവാസി ചേരുന്നു. ശ്രീ റഷീദ്, മുപ്പതിലധികം പേർ വള്ളത്തിലുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാവരെയും രക്ഷിക്കാനായിട്ടുണ്ടോ?
അല്ല, ഒരാൾ മിസ്സിംഗ് ആയിട്ട് നാൽപ്പത്തിരണ്ട് വയസ്സോളമുള്ള ഒരാൾ മിസ്സിംഗ് ആയിട്ടെന്നാണ് പറഞ്ഞത്. അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. അവിടെ
അവിടെ തെരച്ചിൽ നടത്തുകയാണോ ഇപ്പോൾ?
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞു.
ഈ മരണ വീട്ടിൽ
അവർ മരണ വീട്ടിലേക്ക് വന്ന ഒരു മരണ വീട്ടിലേക്ക് വന്ന കാട്ടിക്കുന്ന് തുരുത്തിലൊരു ഒരു മരണം ഉണ്ടായി. അവിടെ വന്ന ആൾക്കാർ പെരുമ്പളം പാണാവള്ളി ഭാഗത്തുള്ള ആൾക്കാരാണ്.
വള്ളത്തിൽ മാത്രമേ ഇവിടേക്ക് എത്താൻ കഴിയുള്ളൂ?
ഇല്ല, വെള്ളത്തിൽ വള്ളത്തിലല്ല, അവർ എളുപ്പത്തിന് വേണ്ടി വന്നാ കാട്ടിക്കുന്ന് അവിടെ നിന്ന് പെരുമ്പളം പാണാവള്ളി ഭാഗത്തുനിന്ന്.
എപ്പോഴായിരിക്കും ഈ അപകടം ഉണ്ടായിരിക്കുന്നത്? ഏകദേശം എത്ര മണിക്കാണ് അപകടം ഉണ്ടായത്?
ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ടായിരിക്കും, പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ആ ബോഡി വന്നത്.
നല്ല ഒഴുക്കുള്ള സമയമായിരുന്നോ?
ആ നല്ല വയനാട് ഒഴുക്കുള്ളൊരു പ്രദേശമാണ്, ആഴമുള്ള സ്ഥലമാണ്.
ഓക്കെ. ഈ വള്ളത്തിൽ ഏകദേശം എത്ര പേർക്ക് കയറാൻ പറ്റുന്നതായിരിക്കും? ഈ ആളുകൾ ഒരുമിച്ച് കയറിയതായിരിക്കുമോ ഈ അപകടത്തിലേക്ക്?
ആ ഒരു മുപ്പത്തഞ്ച് പേരൊക്കെ കയറാവുന്ന വള്ളമാണത്. പിന്നെ എല്ലാവരും അറിയാവും, നീന്തലൊക്കെ അറിയാവുന്നവരായതുകൊണ്ട് അവർ കയറുകയാണ്, പരമാവധി ആൾക്കാർ കയറി പോരും.
കുറെ ആളുകൾ നീന്തി രക്ഷപ്പെടുകയായിരുന്നു അല്ലേ?
എഞ്ചിൻ എല്ലാവരും രക്ഷപ്പെടുകയായിരുന്നു. ആ തീരത്തോട് അടുത്ത് തന്നെയായിരുന്നു.
കരയ്ക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് അല്ലേ?
ആ അതെ അതെ.
ഇപ്പോഴും തെരച്ചിൽ നടത്തുന്നു.
ആ നടന്നുകൊണ്ടിരിക്കുക.
ശരി,
ഒഴുക്ക് ഒഴുക്കുള്ള ഭാഗമാണെന്നാണ് പറഞ്ഞത്, ഒഴുക്കുള്ള ഭാഗമാണ്.
ഓക്കെ. അതുകൊണ്ട് വള്ളം മറിഞ്ഞു പോയതായിരിക്കും.
ആ കാറ്റുണ്ടാവും, നല്ല കാറ്റ് കാണും ചിലപ്പോൾ.
ഓക്കെ. മറ്റേത് ഈ ഈ കാണാതായ ആളെ കുറിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും ഈ അടുത്തുള്ളവർ ആരെങ്കിലും തരുന്നുണ്ടോ?
ആ
എന്തെങ്കിലും?
ആ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പേര് പറഞ്ഞത് വ്യക്തവും മനസ്സിലായില്ല.
ഈ വീട്ടിലേക്ക് വന്ന ആൾ തന്നെയാണ് അല്ലേ?
ഓക്കെ, ഞാൻ വിളിക്കാം. അതെ അതെ അതെ, മരിച്ച വീട്ടിലേക്ക് വന്നതാണ് എല്ലാവരും.
ഓക്കെ, വളരെ നന്ദി റഷീദ്. ഏതായാലും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്.
ഓക്കെ.
ഒരാളെ കാണാതായിട്ടുണ്ട്. അത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആളാണ് എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. മരണ വീട്ടിലേക്ക് പോയവരാണ് അപകടത്തിൽപ്പെട്ടത്. കരയ്ക്ക് എത്തുന്നതിന് തൊട്ട് മുൻപാണ് വള്ളം അപകടത്തിൽപ്പെട്ടത്. പക്ഷേ നല്ല കാറ്റുണ്ടായിരുന്നു, ആഴമുള്ള സ്ഥലമാണ്, നല്ല ഒഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വള്ളം മറിഞ്ഞ മറിഞ്ഞിട്ടുണ്ടാവുക എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏതായാലും ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആളെ കാണാതായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി വരുന്നത്. ആശുപത്രിയിലേക്ക് ആളുകളെ മാറ്റുന്നുണ്ട്. പലരും നീന്തി രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പോഴും ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തുകയാണ്. ലേബി, പ്രദേശവാസി പറഞ്ഞതുപോലെ തന്നെ കുറെ ആളുകൾക്കൊക്കെ നീന്തൽ അറിയാമായിരുന്നു. കരയ്ക്ക് തൊട്ടടുത്തായതുകൊണ്ട് പലരും ഇത്തരത്തിൽ നീന്തി രക്ഷപ്പെട്ടു. പക്ഷേ നല്ല ഒഴുക്കുള്ള ഇടമായതുകൊണ്ടായിരിക്കണം ഒരാളെ ഇപ്പോൾ കാണാതായിരിക്കുന്നു എന്നതാണ്.
വിനീത, ഈ ഭാഗത്തുള്ളവരെല്ലാവരും തന്നെ, അതായത് ഈ കാട്ടിക്കുന്ന് ഭാഗത്തായാലും തൊട്ടപ്പുറത്ത് ഈ വേമ്പനാട്ട് കായലിന്റെ മറുകരയിലുള്ള പാണാവള്ളി, പൂച്ചാക്കൽ, ഈ പെരുമ്പളം ഭാഗത്തുള്ളവരൊക്കെ പൊതുവെ നീന്തൽ അറിയാവുന്ന ആൾക്കാരാണ്. ഇവർ ഇപ്പോൾ പ്രദേശവാസി പറയുന്നത് അനുസരിച്ചും ഇവർക്കൊക്കെ നീന്തൽ വശമുണ്ടായിരുന്നു. എങ്കിൽ പോലും എത്ര നീന്തൽ വശമുള്ളവരായാലും വലിയ ഒഴുക്കിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുഴയുടെ ഭാഗത്തൊക്കെ പലയിടത്തും ഇത്തരത്തിൽ ചുഴിയുള്ള ഭാഗമാണ്, നല്ല ഒഴുക്കുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നീന്തൽ അറിയാവുന്നവരാണെങ്കിലും അപകടത്തിൽ പെടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഇത്തരത്തിൽ ഈ ബോട്ട് മോട്ടോർ ഘടിപ്പിച്ച ബോട്ടാണ്, വള്ളമാണ് എന്നാണ് മനസ്സിലാവുന്നത്.
ശരി ലേബി, ഒരു നിമിഷം ലേബി ഇടപെടുകയാണ്. ഒരു നിമിഷം. അനിൽ എന്നൊരു പ്രദേശവാസി കൂടി ചേരുന്നു. അനിൽ, ഇപ്പോൾ ഒരാളെ കാണാനില്ല എന്നാണ് നമുക്ക് ഒടുവിലായി കിട്ടുന്ന വിവരങ്ങൾ. അനിലിന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്താണ് ഈ വള്ളം മറിഞ്ഞതുമായി ബന്ധപ്പെട്ട്?
അത് തന്നെയാണ് വിവരം കിട്ടിയത്. ഇത് പട്ട പിന്നെ പെരുമ്പളത്ത് നിന്ന് മുറിഞ്ഞപുഴ തുരുത്തിലേക്കുള്ള ഒരു മരണം, മുറിഞ്ഞപുഴ തുരുത്തിനടുത്തുള്ള ഒരു മരിച്ച മരണ വീട്ടിലേക്ക് ഇവർ ഇരുപതോളം പേര് വള്ളത്തിലെത്തിയതാണ്. അങ്ങനെയാണ് ആ വള്ളം മറിഞ്ഞത്. മറിഞ്ഞതിൽ നിന്ന് ബാക്കിയുള്ള പത്തൊൻപത് പേരും നീന്തി, പ്രദേശവാസികളായതുകൊണ്ട് അവർക്ക് നീന്തൽ അറിയാവുന്നവരായി ആയിരുന്നുകൊണ്ടായിരിക്കും അവരെല്ലാം നീന്തി കയറി രക്ഷപ്പെട്ടു. ഒരാളെ മാത്രമാണ് ഇപ്പോഴും മിസ്സിംഗ് ആയിട്ടുള്ളത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഇതുവരെ അറിയാൻ കഴിഞ്ഞത്.
അനിൽ, നമുക്ക് നേരത്തെ അവിടെ നിന്നുള്ള ചില ആളുകൾ തന്ന വിവരം മുപ്പത് പേരുണ്ടായിരുന്നു, മുപ്പതിലധികം
ഇല്ല, മുപ്പത് ഇല്ല, പോലീസ് അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരെല്ലാം ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞത് ഇരുപത് പേരെന്നാണ് പറഞ്ഞത്.
ഇരുപത് പേർ വള്ളത്തിലുണ്ടായിരുന്നു. അതിൽ പത്തൊൻപത് പേരും നീന്തി രക്ഷപ്പെട്ടു.
ആ ഇരുപത് പേർ വള്ളത്തിലുള്ള രക്ഷപ്പെട്ടു, കേസ് രക്ഷപ്പെട്ടു. ഒരാളെയാണ് ഇപ്പോഴും കിട്ടാതെയുള്ളത്, കാണാതെയുള്ളത്.
ഓക്കെ, ഈ ആശുപത്രിയിലേക്ക് ആരെങ്കിലും മാറ്റിയിട്ടുണ്ടോ? എന്താണ് അവസ്ഥ?
ആശുപത്രിയിലേക്ക് മാറ്റിയായിട്ടുള്ള വിവരങ്ങൾ അറിയില്ല. ബാക്കി മറ്റു വിവരം കിട്ടുന്നേ ഉള്ളൂ. ഇപ്പോൾ അത് കുറച്ച് അല്പസമയം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. മറ്റ് പോലീസും മറ്റ് അധികാരികളും എല്ലാം ആംബുലൻസും എല്ലാം അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ ഇപ്പോൾ. പക്ഷെ അതിൽ ഇരു ഈ പത്തൊമ്പത് പേരും രക്ഷപ്പെട്ടു. ഒരാളെ ആണ് മാത്രമാണ് ഇപ്പോഴും കാണാനുള്ളതെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം.
ആ ഇത് നല്ല ഒഴുക്കുള്ള സമയമായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോൾ മഴയല്ല, നല്ല ആ പുഴയിൽ നല്ല വെള്ളമുള്ള സമയമാണ്. നിറഞ്ഞ് പുഴ നിറഞ്ഞൊഴുകുന്ന സമയമാണ്. മഴക്കാലം ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് തോരാതെ മഴയായിരുന്നു. അതുകൊണ്ട് നല്ല വെള്ളമുള്ള സമയമാണ്.
ശരി, വളരെ നന്ദി അനിൽ. പഞ്ചായത്ത് അംഗം ശശി കൂടി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ ശശി, എത്ര പേരാണ് ഈ വള്ളത്തിൽ ഉണ്ടായിരുന്നത്? ഒരാളെ കാണാതായി എന്നുള്ള വിവരമാണ് വരുന്നത്. താങ്കൾക്ക് എന്താണ് മനസ്സിലാക്കാനായിട്ടുള്ളത്?
അത് അത് ആ അതെ, പത്ത് മുപ്പത് പേരുണ്ടായിരുന്നു അവിടെ വഞ്ചിയിൽ. ഒരാൾ മിസ്സായിട്ടുണ്ട്.
ഇതാരാണ് എന്ന് എന്തെങ്കിലും സൂചനകളുണ്ടോ?
അയാളുടെ പേര് കണ്ണൻ എന്നാണ്, നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. പാണാവള്ളിയിലാണ് അയാളുടെ വീട്.
ഓക്കെ, ഈ മരണ വീട്ടിലേക്ക് വന്നവരാണോ ഈ വള്ളത്തിലുണ്ടായിരുന്നത്?
മരണം മരണ വീട്ടിലേക്ക് വന്നതാണ്. മരണം ശവദാഹം കഴിഞ്ഞിട്ട് അവർ തിരിച്ച് പാണാവള്ളിയിലേക്ക് പോകുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത്.
ശരി, മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം പോവുകയായിരുന്നു അല്ലേ?
അതെ. അപ്പം അവിടെ നടുത്തുരുത്തെന്ന് പറയുന്നൊരു ദ്വീപുണ്ട്. ആ ദ്വീപിനോട് ചേർന്ന് ഈ കാറ്റടിച്ചപ്പോഴത്തേക്കും വഞ്ചി മറിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ആ ദ്വീപിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്.
ബാക്കിയുള്ളവർ നീന്തി രക്ഷപ്പെടാനായി അല്ലേ?
നീന്തി രക്ഷപ്പെടാൻ ഒരാളെ കിട്ടിയിട്ടില്ല. അവർക്ക് വേണ്ടിയിട്ട് ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ശരി, നന്ദി ശ്രീ ശശി, പഞ്ചായത്ത് അംഗമാണ് സംസാരിച്ചത്.
ഓ ഓ.
എത്ര പേർ വള്ളത്തിലുണ്ടായിരുന്നു എന്നതിന് ഇനിയും ഒരു വ്യക്തത വരണം. പല രീ കണക്കുകളാണ് വരുന്നത്. പക്ഷേ മറ്റുള്ളവരെല്ലാം രക്ഷപ്പെട്ടു എന്നുള്ള, ഒരാളൊഴികെ ബാക്കിയുള്ളവർക്കെല്ലാം രക്ഷപ്പെടാനായി എന്നുള്ള ആശ്വാസകരമായ വിവരമാണ് വരുന്നത്. ഒരാൾക്കായി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്.